അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇൻഷാ അല്ലാഹ് റബീഉവിനെ നല്ല രൂപത്തിൽ വരവേറ്റ് നല്ലവണ്ണം ഉപകാരപ്രദമാക്കി മാറ്റാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. noorehabeeb മജ്ലിസിനെ കുറിച്ച് ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പലരും വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. വിമർശനം ഉന്നയിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അതിൽ എന്ത് ഹൈറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ തുടരും, ഹൈറില്ലെങ്കിൽ നമ്മൾ വേറെ മജ്ലിസിനെ തേടി പോകും. അതാണ് സ്വഭാ സാധാരണ ഒരു മനുഷ്യൻ്റെ സ്വഭാവം എന്നുള്ളത്. അഥവാ നമ്മളൊരു മജ്ലിസിൽ ഒരു സദസ്സിലേക്ക് പങ്കെടുക്കാൻ പോകുന്നു, ഒരു സ്വലാത്ത് മജ്ലിസിലേക്ക് അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള സദസ്സിലേക്ക് പോകുന്നു. ആ സദസ്സ് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട്, അതിൽ പങ്കെടുക്കുന്നത് കൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് മഹാന്മാർ മുഖേന നേട്ടം ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ മജ്ലിസ് മുറുകെ പിടിക്കും. എന്നാൽ നമ്മൾ കുറേ ശ്രമിച്ചിട്ട് ഉദ്ദേശ രൂപത്തിലാവുന്നില്ലെങ്കിൽ നമ്മൾ മറ്റുള്ള മജ്ലിസുകളിലേക്ക് നീങ്ങും. അതിൽ നമുക്ക് വിജയം ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ സ്ഥിരമായിട്ട് നിൽക്കും. അങ്ങനെയാണ് സാധാരണ മനുഷ്യൻ്റെ സ്വഭാവങ്ങൾ. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അഥവാ ഇതിനെ എതിർക്കുന്നവരൊഴികെ, ഇതിനെ എന്ന് പറഞ്ഞാൽ നൂറെ ഹബീബിനെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, കോമൺ ആയിട്ട് സ്വലാത്തും മൗലുദും മജ്ലിസൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ മാത്രം. എന്തായാലും noorehabeeb മജ്ലിസ് വളരെ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവസാനം ഒരു ആരോപണം, അഥവാ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആരും പറയാത്ത ഒരു ആരോപണം ഒരു തങ്ങൾക്കെതിരെ വന്നപ്പോൾ അതിൽ ആ ഫോട്ടോ വന്ന സമയത്ത് അവിടെ നമ്മളെ noorehabeeb തങ്ങളെ ഫോട്ടോ വെച്ച് വെച്ചുകൊണ്ട് എന്താ അതിന് പറയുക, വ്യക്തിഹത്യ ചെയ്തിട്ടുള്ള ഒരു സംഭവം വളരെ വേദനയോട് കൂടിയിട്ട് നമ്മളൊക്കെ കണ്ടു. അള്ളാഹു അങ്ങനത്തെ വിഷയത്തെ തൊട്ട് നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹു അവരെ വിലക്കുമാറാവട്ടെ. ആമീൻ. എന്തായാലും മജ്ലിസ് ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ധാരാളം സംഭവങ്ങൾ ഇന്നലത്തെ ലൈവിൽ തങ്ങൾ പറയുകയുണ്ടായി. ആ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് തങ്ങൾ പറയുന്നതായിട്ട് തന്നെ ക്ലിപ്പുകളായിട്ട് ഇൻഷാ അള്ളാഹ് വീഡിയോയിൽ വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നൂറെ ഹബീബിലെ നടന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അസ്സലാമു അലൈക്കും.
തങ്ങളെപ്പാ ഞാൻ സെയ്തലു റംല പുറൂക്കര ഗ്രൂപ്പിൽപ്പെട്ടൊരു സഹോദരിയാണ് തങ്ങളെ.
എന്റെ സ്ഥലം വിറ്റു പോകാതെ ഒരുപാട് വിഷമത്തിലായിരുന്നു ഞാൻ. അൽഹംദുലില്ലാ, അവിടെ ഞാൻ തങ്ങൾ പാപ്പാനെ കാണാൻ വന്നിരുന്നു. എത്തിയ മക്കൾക്കൊരു പൈസ നേർച്ചയാക്കി എന്റെ സ്ഥലം വിറ്റുപോയി തങ്ങളെ. അത് സ്വലാത്തിന്റെ ബർക്കത്താണ് റബ്ബേ. അല്ലാഹുവേ, നീ ഖൈർ നൽകണം അല്ലാ. തങ്ങളിപ്പാ, എന്റെ പേര് സമീറ, നാട്ടുകല്ലാണ്. അൽഹംദുലില്ലാ, തങ്ങളിപ്പാക്ക് ഇവിടുത്തെ താത്താന്റെ മകള് എം ബി ബി എസ് പരീക്ഷയിൽ പരാജയപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, രണ്ടാമത് എഴുതുന്നതിന് മുമ്പ് കൊടക്കാട് വന്നിരുന്നു. swalathulfathih കേൾക്കാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, രണ്ടാമത്തെ രണ്ടാമത്തെ വട്ടം പരീക്ഷ എഴുതിയപ്പോ നല്ല മാർക്കോടെ അവള് വിജയിച്ചു. സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്. തങ്ങളുപ്പ, എന്റെ പേര് ഷാജി മുസ്തഫ, ഷാജി മുസ്തഫ. അൽഹംദുലില്ലാ, പെരുമണ്ണൂർ അഡ്മിനാണ്. എനിക്ക് കിഡ്നിയിൽ നാല് കല്ലുണ്ടായിരുന്നു. തങ്ങളിപ്പ സ്കാനിങ് എടുത്തു, രണ്ട് കല്ല് കാണുന്നില്ലേ? മജ്‌ലിസിന്റെ ബർക്കത്താണ്. തക്ബീർ ചൊല്ലണേ അല്ലാഹുവേ. ഒരുപാട് ഒരുപാട് പേരങ്ങനെ കല്ല് വന്നിട്ട് വിഷമങ്ങളുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണല്ല. തങ്ങളെ അൽഹംദുലില്ലാ, ഞാൻ പാറപ്പുറം ഗ്രൂപ്പിലെ സഹോദരിയാണ്. മകന് ലൈസൻസ് കിട്ടാത്ത വിഷമത്തിലായിരുന്നു. മൂന്ന് വട്ടം അവന് ലൈസൻസ് ടെസ്റ്റിന് പോയിട്ട് പൊട്ടി. നാലാമത് എത്തി മക്കൾക്കൊരു നേർച്ചയാക്കി. അൽഹംദുലില്ലാ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് നാലാമത്തെ വിജയിച്ചു. സ്വലാത്ത് അനുഗ്രഹമാണ്. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് തങ്ങളെപ്പാ ഞാൻ കൊണ്ടോട്ട് സുറത്താത്താന ഗ്രൂപ്പ് സഹോദരിയാണ്. മകന് ജോലി ഉണ്ടായിരുന്നില്ല, വിദേശത്താണ്. അൽഹംദുലില്ലാ, വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. ഇപ്പൊ മകന് ഗൾഫിൽ പോയി നല്ല ജോലി ശരിയായിട്ടുണ്ട്. സ്വലാത്തിന്റെ ബർക്കത്താണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കൾക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ. തങ്ങളിപ്പോ അട്ടപ്പാടിയിൽ നിന്നാണ് സജിന. അൽഹംദുലില്ലാ, എന്റെ താത്താക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നില്ല. മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് വീട് വാങ്ങി. എത്തിയ മക്കൾക്കൊരു മോതിരം നേർച്ചയാക്കിയിട്ടുണ്ട്. അല്ലാഹുവേ, ആ വീടിന് ബറക്കത്ത് നൽകണേ അല്ലാ. കടങ്ങളുണ്ടെങ്കിൽ വീട്ടിൽ കൊടുക്കണല്ല. ആ വീട്ടിൽ ബറക്കത്ത് വരാൻ, ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങാൻ ഒരു ഫാത്തിഹ നമ്മൾ തങ്ങളുപ്പ, ഞാൻ വട്ടോട് ലൈലത്താത്താന്റെ ഗ്രൂപ്പുള്ള സാധ്യതയാണ്. പാണ്ടിക്കാടാണ് എന്റെ നാടിന്റെ ഭർത്താവിന് മൂത്ര തടസ്സമായിരുന്നു. ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞിരുന്നു. ഞാൻ swalathulfathih കേൾക്കാറുണ്ട്. എത്തി മക്കൾക്കൊരു പൈസ നേർച്ചയാക്കി. അൽഹംദുലില്ലാ. പിന്നെ ഞാൻ ഡോക്ടറെ പോയപ്പോ ഓപ്പറേഷൻ വേണ്ട, ഇപ്പൊ എല്ലാ തടസ്സങ്ങളും അല്ലാഹു മാറ്റി കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവേ, നീ രോഗം നീ കൊടുക്കല്ല റബ്ബേ. അല്ലാഹ്.